നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാവയ്ക്ക വെച്ചിട്ടൊരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉച്ചക്കത്തെ ഊണിന് ഒരു ദിവസം മീനൊന്നും കിട്ടിയിട്ടെങ്കിൽ ഒരു പാവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ആക്കിയെടുത്താൽ നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. നല്ലൊരു ഫ്രൈ ആണ് ഈ പാവയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന ഫ്രൈ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതിലേക്ക് ലേശം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ലേശം വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കാം നമുക്കിതിൽ. കുറച്ച് മതി, ചെറിയൊരു കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഞെരടിയെടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് വെക്കാം. വെച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി, ഇത് കുറച്ച് റവ പൊടിച്ചെടുത്തതാണ്, ഇതും ചേർത്തിട്ട് നമുക്കിതിനൊന്ന് പിന്നെ ഇതിൻ്റെ ഇതിലേക്കൊന്ന് പെരക്കി എടുക്കണം. എന്നിട്ട് അതും ഒരു അഞ്ച് മിനിറ്റ് സമയം വെക്കണം. ഇപ്പോൾ ഇതിങ്ങനെ പെരക്കിയിട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിയുമ്പോൾ ബാക്കി ചെയ്യാം. ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് വെക്കാം. നമുക്ക് ഫ്രൈ ചെയ്ത് ചെയ്യാൻ ആ ടൈമിൽ നമുക്ക് കുറച്ച് റവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ നമുക്ക് പാവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായി വരുന്ന സമയത്ത് പാവയ്ക്ക ഇട്ട് കൊടുക്കുക. അതിന് മുമ്പിലായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ചും ഇതിലേക്ക് കുറച്ചും റവ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഞാൻ പൊരിച്ചെടുക്കാം. ഇത് രണ്ട് വശം ഒന്ന് മൊരിച്ചെടുക്കാം. ഇതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്കിപ്പോൾ. നമ്മൾ പാവയ്ക്ക ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം.
അങ്ങനെ നമ്മളെ പാവയ്ക്ക ഫ്രൈ റെഡിയായി. നമ്മളെ പാവയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി പാവയ്ക്ക ഫ്രൈ ആണ്. വലിയ കയ്പൊന്നുമില്ല. എന്നാലും പാവയ്ക്ക എന്ന് പറയുമ്പോൾ സാധാരണ കയ്പുണ്ടാവുമല്ലോ, അതുപോലെ ചെറിയൊരു കയ്പ് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് വിനാഗിരിയെല്ലാം ഒഴിച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.